Eranakulam ത്ത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഒരു തീപിടുത്തമുണ്ടായിട്ടുണ്ട്. മാലിന്യം കത്തിക്കുന്നതിനിടയിലാണ് തീ പടർന്നത്. fire force എത്തി തീ അണച്ചിട്ടുണ്ട്. ആശങ്ക വേണ്ട. സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്ന വാഹനങ്ങളും കത്തി നശിച്ചതായിട്ട് അറിയുന്നു. സജോ ദേവസ്യയുണ്ട് സ്ഥലത്ത് നിന്നും. സജോ, ഗുഡ് മോർണിംഗ് സജോ. എന്താ സംഭവിച്ചത്? എപ്പോഴായിരുന്നു തീപിടുത്തമുണ്ടായത്? സ്റ്റേഷനുള്ളിലേക്ക് തീ പടർന്നോ സജോ?
ഡോക്ടർ അരുൺകുമാർ, വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് സ്റ്റേഷന് പിൻഭാഗത്തുണ്ടായിരുന്ന വേസ്റ്റുകളൊക്കെ ഇന്ന് രാവിലെയോടുകൂടി കൂട്ടിയിട്ട് കത്തിച്ചതാണ്. അതിനിടെ സമീപത്ത് മുൻകാലങ്ങളിലൊക്കെ പിടിച്ചിട്ടിരുന്ന കുറേയധികം ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങൾ ഉണ്ടായിരുന്നു. അതിലേക്ക് തീ പടർന്നു. പിന്നാലെയാണ് തീ അല്പം ഒന്ന് ആളിപ്പടർന്നത്. പക്ഷേ സ്റ്റേഷന്റെ ഭാഗത്തേക്കൊന്നും പോയില്ല. വളരെ വേഗത്തിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും മറ്റ് ജീവനക്കാരും ഒക്കെ ചേർന്ന് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നാലെ fire force തൊട്ടടുത്ത് തന്നെയാണ് ഫയർഫോഴ്സിന്റെ ഓഫീസ് ഉള്ളത്. അവിടെ നിന്ന് ഒരു fire force യൂണിറ്റ് എത്തി വളരെ വേഗത്തിൽ ഫോമും വെള്ളവും ഒക്കെ തളിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി. അതുകൊണ്ട് മറ്റിടങ്ങളിലേക്ക് കാര്യമായി പടരുന്നതോ അതിന്റെ ഭാഗമായുള്ള അപകടമൊക്കെ ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നതാണ്. വേസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ കൂടെ മറ്റ് പ്ലാസ്റ്റിക്കോ മറ്റോ ഒക്കെ ഉണ്ടാവാം. വളരെ വേഗത്തിൽ ആ തീ മറ്റു തൊട്ടടുത്ത് ചേർന്ന് തന്നെ അല്പം കുറേയധികം കാലമായി പിടിച്ചിട്ടിരുന്ന വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലേക്ക് വേഗത്തിൽ തീ പടർന്നു. ആ വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്, സമ്പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സമ്പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. മറ്റ് അപകടങ്ങളൊന്നുമില്ല.
Okay, thank you. ഇപ്പോൾ സജോയാണ് വിവരങ്ങൾ നൽകിയത്. ആശങ്ക ഒഴിഞ്ഞു. മാലിന്യം അവിടെ കൂട്ടിയിട്ടിരുന്നതാണ്. അത് കത്തിച്ചപ്പോൾ അത് കയറി അങ്ങ് തീ പിടിച്ചങ്ങ് ആളി. അതാണ് സംഭവം.